Ernakulam നഗരത്തിൽ പഴമക്കാരുടെ ഓർമ്മയിൽ അടയാളമായ ഒരു കെട്ടിടം കൂടി പൊളിച്ചു മാറ്റുകയാണ്. പ്രസ് ക്ലബ്ബ് റോഡിലെ basota lodge നിന്നിരുന്ന സ്ഥലത്ത് ഇനി പുത്തൻ കെട്ടിട സമുച്ചയം ഉയരും. രാഷ്ട്രീയവും രുചിയും വിദേശികളുമൊക്കെ സജീവമായിരുന്ന ഇടമാണ് പഴയ basota lodge.
പ്രസ് ക്ലബ് റോഡിൽ കോൺവെന്റ് ജംഗ്ഷനോട് ചേർന്നാണ് പഴയ basota lodge കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പതുകളിൽ നഗരത്തിന് തിരക്കുറിയായി തലയുയർത്തി നിന്ന ഇരുനില കെട്ടിടം. ലോഡ്ജ് ഉടമയായ ജോസഫ് ചേട്ടൻ നഗരത്തിലെ പ്രമുഖരുടെയെല്ലാം സുഹൃത്ത്. തൊട്ടടുത്താണ് Ernakulam rest house. Menaka junction, boat jetty തുടങ്ങിയ സൗകര്യങ്ങളുടെ സാമീപ്യവും ബസോട്ട ലോഡ്ജിനെ പലരുടെയും ഇഷ്ടകേന്ദ്രമാക്കി. പോരാത്തതിന് കുറഞ്ഞ മുറി വാടകയും. ഇവിടെ താമസിച്ചു പോകുന്ന വിദേശ വിനോദസഞ്ചാരികൾ അക്കാലത്തെ ട്രാവൽ മാഗസിനുകളിൽ ബസോട്ടയുടെ പേര് എഴുതിയതോടെ വിദേശ സഞ്ചാരികളുടെയും പ്രിയ ഇടമായി ബസോട്ട മാറി. രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പല ഇണക്കങ്ങളുടെയും പിണക്കങ്ങളുടെയും വഴി തീരുമാനിച്ചതിന്റെ കഥകൾ ബസോട്ടയിലെ ഇടനാഴികൾക്കറിയാം.
കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസിൻ്റെ പിളരുന്നതിന് മുമ്പും പിളർന്നതിന് ശേഷവുമുള്ള വിവിധ വിഭാഗങ്ങളുടെ ഓഫീസായി അത് പ്രവർത്തിച്ചിട്ട് അതിന് അതിനകത്തൊരു മുറി. അപ്പോൾ ജോസഫ് ഏട്ടൻ്റെ രാഷ്ട്രീയക്കാരുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്ന ആളാണ് ബസോട്ടയുടെ ഉടമസ്ഥന്. വിദേശികൾ വരാൻ തുടങ്ങുമ്പോൾ അവർക്ക് ഏറ്റവും പൈസ കുറവിൽ താമസിക്കാനുള്ള ഇടം ബസോട്ടയായിരുന്നു. നല്ല ചോറും ബീഫ് ഫ്രൈയും ഉണ്ടാവും ഉച്ചയ്ക്ക്. അത് എല്ലാവർക്കും ഒന്നുമില്ല, കുറച്ച് പേർക്കേ വെക്കുള്ളൂ ജോസഫ് ഏട്ടൻ. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് മൂന്ന് സ്റ്റാഫേ ഉള്ളൂ. അത് നല്ല ഭംഗിയായി തരും. ഒരു കാലത്ത് കൃഷ്ണൻ നായർ സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കുക, ചാക്കോളാസിൽ നിന്ന് വസ്ത്രം വാങ്ങുക, ക്യാപിറ്റോൾ ഹെയർ കട്ടിങ് സലൂണിൽ നിന്ന് തലമുടി വെട്ടിക്കുക എന്നുള്ള കാരണത്തിന് മാത്രം ernakulam ത്തേക്ക് വരുന്ന ആളുകളുണ്ടായി.
വർഷങ്ങൾക്ക് മുൻപ് ഈ കെട്ടിടം മറ്റൊരാൾ വാങ്ങി പുതുക്കി പണിതെങ്കിലും ഇത്തവണ കെട്ടിടം ഇടിച്ചു പൊളിച്ചു കളഞ്ഞ് ബഹുനില മന്ദിരമാണ് ഉദ്ദേശിക്കുന്നത്. നഗരത്തിന്റെ പഴയ അടയാളങ്ങളും ഒട്ടേറെ പേരുടെ ഇടത്താവളങ്ങളുമായിരുന്ന കൃഷ്ണൻ നായർ സ്റ്റുഡിയോ കെട്ടിടവും ബോസ്പിക്കും പൊളിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ ബസോട്ട ലോഡ്ജും. നഗരത്തിലെ പഴമക്കാർക്ക് ഗൃഹാതുരത നിറഞ്ഞ ഓർമ്മകളുടെ അവശേഷിപ്പുകളിൽ ഒന്നുകൂടി അന്യമാകുന്നു. Mathrubhumi News, കൊച്ചി.